അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ മണ്ണ് കൊണ്ടുവരാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചു. ജിബ്രീൽ മണ്ണെടുക്കാൻ ഒരുങ്ങിയപ്പോൾ ഭൂമി പറഞ്ഞു, അള്ളാഹുവിനോട് ഏറ്റവും അടുപ്പമുള്ള മലക്കേ, ഈ മണ്ണ് എന്തിനാണെന്ന് പറഞ്ഞു തരണം. ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, അള്ളാഹു ഭൂമിയിലെ മണ്ണുകൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നത്. ആ മനുഷ്യൻ ഭൂലോകത്ത് അവന്റെ ഖലീഫയാകും. എന്നാൽ ഭൂമി വളരെ വിനയത്തോടെ അപേക്ഷിച്ചു, ജിബ്രീലേ, എന്നിൽ നിന്ന് ഒരുപാട് മനുഷ്യരെ സൃഷ്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നിൽ നിന്ന് മടങ്ങുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പേരിൽ ഞാൻ അപേക്ഷിക്കുന്നു. ഇത് കേട്ട് ജിബ്രീൽ മടങ്ങുകയും ഇങ്ങനെ ബോധിപ്പിച്ചു, രക്ഷിതാവേ, മണ്ണെടുക്കാൻ ഭൂമിക്കിഷ്ടപ്പെട്ടില്ല. മണ്ണെടുക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഭൂമി വിരോധം പ്രകടിപ്പിച്ചു. അതിനുശേഷം അള്ളാഹു അസ്രായിൽ അലൈഹിസ്സലാമിനെ ഈ ചുമതല ഏൽപ്പിച്ചു. ഈ മലക്കിനോടും അള്ളാഹുവിന്റെ നാമത്തിൽ ഭൂമി വിരോധം പ്രകടിപ്പിച്ചു. മിക്കായിൽ മടങ്ങി. ശേഷം ഇസ്രാഫിൽ അലൈഹിസ്സലാം അയച്ചു. അദ്ദേഹവും ഭൂമിയുടെ സങ്കടത്തോടുകൂടിയ അപേക്ഷ കേട്ട് മടങ്ങുകയായിരുന്നു ചെയ്തത്. അവസാനം നിയോഗിതനായത് ഹസ്രത്ത് അസ്രായിൽ അലൈഹിസ്സലാമായിരുന്നു. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, മണ്ണെടുക്കാൻ സമ്മതിച്ചില്ല. എങ്കിലും അപ്പോൾ ഭൂമി പറഞ്ഞു. എന്നാൽ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സ്ഥിതിക്ക് കൽപ്പനയ്ക്ക് കീഴ്വഴങ്ങുകയെന്നത് നിന്റെ ചുമതലയാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ ബലഹീനന്റെ തടസ്സങ്ങൾക്ക് വിലയില്ലെന്ന് നീ മനസ്സിലാക്കണം. അങ്ങനെ ഭൂമിയുടെ വിസമ്മതം വകവെക്കാതെ അസ്രായിൽ അലൈഹിസ്സലാം മണ്ണ് കരസ്ഥമാക്കി അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരായി. തൽഫലമായിട്ടാണ് ഭൂമിക്കധികാരം അസ്രായിൽ അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചത്. മലക്കുകൾക്ക് അവൻ എന്നെ നന്മ ചെയ്താൽ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയതെന്നും അള്ളാഹു പറഞ്ഞുകൊടുത്തു. ഭാരം ചുമക്കുന്നതിന് നിയോഗിതനായത് അള്ളാഹുവായിരുന്നു. അതിനെ അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു അതിന് മറുപടി നൽകി, ഭൂമിയുടെ മരണം എനിക്കറിയാം. മരണം ഓരോ ജീവികൾക്കുമുണ്ടാവും. അള്ളാഹുവിന്റെ ഉത്തരം, എല്ലാ ജീവികൾക്കും ഞാൻ മരണത്തെ നൽകും. ചിലരെ വെയിലത്തും ചിലരെ തീയത്തും മറ്റു ചിലരെ വെള്ളത്തിലും മരിക്കണം.